മട്ടന്നൂർ തലശ്ശേരി റോഡിൽ പുതുക്കിപ്പണിത പഴശ്ശി കനാലിന്റെ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് റോഡും തകർന്നിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. മാസങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ ചെലവിട്ട് പുതുക്കിപ്പണിത റോഡാണ് തകർന്നത്. കഴിഞ്ഞ മാസമാണ് റോഡിലും സംരക്ഷണ ഭിത്തിയിലും വിള്ളൽ വീണത്.
തുടർന്ന് റോഡ് പൂർണ്ണമായി തകരുകയായിരുന്നു. കനാൽക്കരയിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയിലും വലിയ വിള്ളലുകൾ വീണിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിലേക്കും കാര, തെളുപ്പ്, കുറ്റിക്കര ഭാഗങ്ങളിലേക്കും എത്താൻ നിരവധി പേർ എത്തുന്ന റോഡാണിത്. റോഡ് തകർന്നതോടെ പ്രദേശവാസികളുടെ യാത്ര വീണ്ടും ദുഷ്കരമായി. മൂന്ന് വർഷം മുമ്പ് കനാൽ റോഡ് ഇടിഞ്ഞ് താഴ്ന്നിരുന്നു. കനാലിന്റെ എതിർവശമുള്ള ഓവുചാലിലൂടെ വെള്ളം ഒഴുകിയെത്തിയതാണ് കനാൽ ഭിത്തി തകരാൻ ഇടയാക്കിയത്. തുടർന്ന് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിച്ചത്. അറുപത് മീറ്റർ നീളത്തിലാണ് സുരക്ഷാ ഭിത്തി പണിതത്. പണി പൂർത്തിയായി ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് മഴക്കാലത്ത് വീണ്ടും റോഡ് തകർന്നത്. റോഡിന്റെ കോൺക്രീറ്റ് ഇട്ട ഭാഗം മണ്ണിൽ നിന്ന് പൂർണ്ണമായും വേർപെട്ട നിലയിലാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് തകരാനിടയാക്കിയതെന്നാരോപിച്ച് പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധം നടത്തിയിരുന്നു. മഴയ്ക്ക് ശേഷം റോഡ് അറ്റകുറ്റപ്പണി നടത്തുമെന്നാണ് ജലസേചന വകുപ്പ് അധികൃതർ പറയുന്നത്. സ്ഥലത്തെ മണ്ണിന്റെ ബലക്ഷയമാണ് റോഡ് തകരാൻ ഇടയാക്കിയതെന്നും സംരക്ഷണ ഭിത്തിക്ക് കാര്യമായ ഭീഷണിയില്ലെന്നും ഇവർ പറയുന്നു. റോഡിൽ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. മട്ടന്നൂരിൽ തന്നെ പലയിടങ്ങളിലായി പഴശ്ശി കനാലിന്റെയും റോഡുകളുടെയും അറ്റകുറ്റപ്പണികൾക്ക് കോടികളാണ് ചെലവിട്ടിട്ടുള്ളത്. ആറു വർഷം മുമ്പ് പ്രളയമഴയിൽ കാരയിൽ കനാലും റോഡും തകർന്ന് ഒഴുകിപ്പോയിരുന്നു. അഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇത് പുതുക്കിപ്പണിതത്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.